വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 14-ാം അധ്യായം. സ്നേഹം പിന്തുടരുവിൻ. ആത്മീയദാനങ്ങൾക്കായി, പ്രത്യേകിച്ച് പ്രവചിക്കുന്നതിനായി തീക്ഷ്ണതയോടെ ആഗ്രഹിക്കുവിൻ. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല, പ്രത്യുത ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ആരും അവനെ ഗ്രഹിക്കുന്നില്ല, കാരണം അവൻ ആത്മാവിൽ രഹസ്യങ്ങൾ സംസാരിക്കുന്നു. പ്രവചിക്കുന്നവൻ മനുഷ്യരുടെ വളർച്ചയ്ക്കും സമാശ്വാസത്തിനും പ്രോത്സാഹനത്തിനുമായി സംസാരിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തന്നെ തന്നെ പടുത്തുയർത്തുന്നു. എന്നാൽ പ്രവചിക്കുന്നവനാകട്ടെ സഭയെ പടുത്തുയർത്തുന്നു. നിങ്ങളെല്ലാവരും ഭാഷകളിൽ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അതിലുപരി നിങ്ങൾ പ്രവചിക്കണമെന്നും, പക്ഷേ ഭാഷകളിൽ സംസാരിക്കുന്നവൻ സഭ പടുത്തുയർത്തപ്പെടും വിധം വ്യാഖ്യാനിക്കുക കൂടി ചെയ്യുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവനാണ് അവനേക്കാൾ ശ്രേഷ്ഠൻ. ഇപ്പോൾ സഹോദരരെ, ഭാഷകളിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയും എന്തെങ്കിലും വെളിപാടോ അറിവോ പ്രവചനമോ പ്രബോധനമോ നൽകാതിരിക്കുകയും ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് വരുത്തുന്നത്? കുഴൽ, കിന്നരം തുടങ്ങിയ അചേതനങ്ങളായ ഉപകരണങ്ങൾ ശ്രുതിഭേദം പുറപ്പെടുവിച്ചില്ലെങ്കിൽ അവ കുഴലാണോ കിന്നരമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? കാഹളമുയർത്തുന്ന ശബ്ദം അസ്പഷ്ടമാണെങ്കിൽ ആര് യുദ്ധത്തിന് തയ്യാറാകും? അതുപോലെയാണ് നിങ്ങളുടെ കാര്യവും. അന്യഭാഷയിൽ അവ്യക്തമായി സംസാരിച്ചാൽ പറയപ്പെട്ട കാര്യം ആർക്കു മനസ്സിലാകും? കാരണം നിങ്ങൾ വായുവിനോടായിരിക്കും സംസാരിക്കുക. ലോകത്ത് എത്രതരം ഭാഷകളുണ്ട്? അവയൊന്നും നിരർത്ഥകമല്ല. ഭാഷയുടെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് സംസാരിക്കുന്നവന് ഞാൻ പരദേശിയായിരിക്കും. എൻ്റെ കാഴ്ചപ്പാടിൽ അവൻ എനിക്കും പരദേശിയാണ്. നിങ്ങളും അങ്ങനെ തന്നെ. ആത്മീയ വരങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ശുഷ്കാന്തിയുള്ളതുകൊണ്ട് സഭയുടെ വളർച്ചയ്ക്ക് കൂടുതൽ വരങ്ങൾക്കായി ഉത്സാഹിക്കുക. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനിക്കാനുള്ള കഴിവിനായി പ്രാർത്ഥിക്കണം. കാരണം ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ എൻ്റെ ആത്മാവാണ് പ്രാർത്ഥിക്കുന്നത്, എന്നാൽ എൻ്റെ മനസ്സോ ഫലശൂന്യമായിരിക്കുന്നു. അപ്പോൾ എന്ത് ഞാൻ ആത്മാവുകൊണ്ട് പ്രാർത്ഥിക്കും?
ഞാൻ മനസ്സുകൊണ്ടും പ്രാർത്ഥിക്കും. ഞാൻ ആത്മാവുകൊണ്ട് കീർത്തനം പാടും. ഞാൻ മനസ്സുകൊണ്ടും കീർത്തനം പാടും. നീ ആത്മാവുകൊണ്ട് മാത്രം സ്തുതിച്ചാൽ നിന്നെ ശ്രവിക്കുന്ന ആ സാധാരണക്കാരൻ നിന്റെ കൃതജ്ഞതാ പ്രകാശനത്തിന് എങ്ങനെ ആമേൻ പറയും? കാരണം നീ പറയുന്നതെന്തെന്ന് അവൻ ഗ്രഹിക്കുന്നില്ല. നീ യഥാർത്ഥത്തിൽ നന്നായി കൃതജ്ഞത അർപ്പിക്കുന്നുണ്ട്, എന്നാൽ അപരൻ പരിപോഷിപ്പിക്കപ്പെടുന്നില്ല. നിങ്ങളെക്കാളൊക്കെ അധികമായി അന്യഭാഷയിൽ സംസാരിക്കുന്നതുകൊണ്ട് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. എങ്കിലും സഭയിൽ 10,000 വാക്കുകൾ അന്യഭാഷയിൽ സംസാരിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുന്നതിനു വേണ്ടി അവർക്ക് മനസ്സിലാകുന്ന 5 വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഹോദരരെ, ചിന്തയിൽ നിങ്ങൾ ശിശുക്കളാകരുത്. തിന്മയുടെ കാര്യത്തിൽ ശിശുക്കളാകുക. ചിന്തയിൽ പക്വമതികളും. നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, അപരിചിതമായ ഭാഷ സംസാരിക്കുന്നവരിലൂടെയും അപരിചിതരുടെ അധരങ്ങളിലൂടെയും ഞാൻ ഈ ജനത്തോട് സംസാരിക്കും. എങ്കിലും അവർ എന്നെ ശ്രവിക്കുകയില്ല എന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. അതിനാൽ അന്യഭാഷകൾ വിശ്വാസികൾക്കുള്ളതല്ല, അവിശ്വാസികൾക്കുള്ള അടയാളമാണ്. പ്രവചനമാകട്ടെ അവിശ്വാസികൾക്കുള്ളതല്ല, വിശ്വാസികൾക്കുള്ളതാണ്. അതുകൊണ്ട് സഭ മുഴുവൻ സമ്മേളിച്ചിരിക്കെ എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കുന്നത് പുറത്തുള്ള അവിശ്വാസികളോ അജ്ഞരോ വന്നു കണ്ടാൽ നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് അവർ പറയുകയില്ലേ? എന്നാൽ എല്ലാവരും പ്രവചിച്ചുകൊണ്ടിരിക്കെ പുറത്തുനിന്ന് ഒരവിശ്വാസിയോ അജ്ഞനോ കടന്നു വന്നാൽ അവൻ എല്ലാവരാലും കുറ്റപ്പെടുത്തപ്പെടുകയും വിധിക്കപ്പെടുകയും ചെയ്യും. അവൻ്റെ ഹൃദയരഹസ്യങ്ങൾ വെളിവാകുകയും അവൻ സാഷ്ടാംഗം വീണ് ദൈവത്തെ ആരാധിക്കുകയും ദൈവം യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണ് സഹോദരരെ ചെയ്യേണ്ടത്? നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ പ്രബോധനമോ വെളിപാടോ അന്യഭാഷയോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ. ഇവയെല്ലാം പരിപോഷണത്തിനായിരിക്കട്ടെ. അന്യഭാഷയിൽ സംസാരിക്കുന്നെങ്കിൽ കൂടിയാൽ രണ്ടോ മൂന്നോ പേർ സംസാരിക്കട്ടെ. അവർ ഓരോരുത്തരായി സംസാരിക്കുകയും ഒരാൾ വ്യാഖ്യാനിക്കുകയും ചെയ്യട്ടെ. വ്യാഖ്യാനിക്കാൻ ആളില്ലെങ്കിൽ സഭയിൽ അയാൾ മൗനം പാലിക്കുകയും തന്നോട് തന്നെയും ദൈവത്തോടും സംസാരിക്കുകയും ചെയ്യട്ടെ. രണ്ടോ മൂന്നോ പ്രവാചകന്മാർ സംസാരിക്കട്ടെ, മറ്റുള്ളവർ വിവേചിക്കുകയും ചെയ്യട്ടെ. അടുത്തിരിക്കുന്ന ഒരുവന് ഒരു വെളിപാടുണ്ടായാൽ ആദ്യത്തെയാൾ മൗനം പാലിക്കട്ടെ. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും മാറി മാറി പ്രവചിക്കാം. അതുവഴി എല്ലാവർക്കും പഠിക്കാനും ആശ്വാസം പ്രാപിക്കാനും ഇടയാകും.
പ്രവാചകന്മാരുടെ ആത്മാക്കൾ പ്രവാചകന്മാരുടെ നിയന്ത്രണത്തിന് അധീനമാണ്. കാരണം ദൈവം കോലാഹലത്തിൻ്റേതല്ല, സമാധാനത്തിൻ്റേതാണ്. വിശുദ്ധരുടെ എല്ലാ സഭകളിലുമെന്ന പോലെ സഭകളിൽ സ്ത്രീകൾ മൗനം പാലിക്കട്ടെ. കാരണം സംസാരിക്കാൻ അവർക്ക് അനുവാദമില്ല. നിയമം അനുശാസിക്കുന്ന പോലെ അവർ വിധേയരായിരിക്കട്ടെ. അവർ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വീട്ടിൽ വച്ച് ഭർത്താക്കന്മാരോട് ചോദിക്കട്ടെ. കാരണം സഭയിൽ സംസാരിക്കുന്നത് സ്ത്രീക്ക് ലജ്ജാകരമാണ്. ദൈവവചനം നിങ്ങളിൽ നിന്നാണോ ഉദ്ഭവിച്ചത്? അതോ നിങ്ങളുടെ അടുക്കൽ മാത്രമാണോ അത് എത്തിച്ചേർന്നിട്ടുള്ളത്? ആരെങ്കിലും തന്നെ തന്നെ ഒരു പ്രവാചകനായോ ആത്മീയ വ്യക്തിയായോ കരുതുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്കെഴുതുന്നത് കർത്താവിൻ്റെ കൽപ്പനയാണെന്ന് തിരിച്ചറിയട്ടെ. ആരെങ്കിലും ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അവൻ അംഗീകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് സഹോദരരെ, പ്രവചിക്കാനായി തീക്ഷ്ണമായി അഭിലഷിക്കുക. അന്യഭാഷകളിൽ സംസാരിക്കുന്നവരെ നിരോധിക്കേണ്ട. സകല കാര്യങ്ങളും മാന്യമായും ക്രമമായും ചെയ്യുക.